പൊട്ടിച്ചോക്കെ ഉണ്ടോ, നല്ല സോഫ്റ്റാ സാധനം. ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് അതൊരു ഐറ്റം ആക്കി തരാൻ പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് എനിക്കറിയില്ല, നമ്മൾ ആക്കി തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പക്കുവടയില്ലേ, അതുപോലത്തെ സംഭവമാണ്. അപ്പോ അതിന് വേണ്ടുന്ന നമ്മുടെ നമ്മൾ ഉള്ളി മുറിച്ചിട്ടുണ്ട്, നമ്മുടെ സവാള, അതുപോലെ തന്നെ നമ്മൾ മല്ലിച്ചപ്പും കുറച്ച് കറിവേപ്പിലയുടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പച്ചമുളക് അരിയുന്നുണ്ട്. എന്നാ പിന്നെ പെട്ടെന്ന് പരിപാടി നോക്കാം. എത്രയാണ്?
രണ്ട് ഗ്ലാസ് മൈദപ്പൊടിയെ.
രണ്ട് ഗ്ലാസ് മൈദപ്പൊടി ഇടുന്നുണ്ട്, രണ്ട് ഗ്ലാസ് മൈദ. അപ്പൊ നച്ചൂരെ ചുമ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. നച്ചുവിന് ചുമയാണ്, സ്കൂൾ പോയിട്ടല്ല ഇന്ന്.
ഒരാഴ്ച
ഉം.
കഴിഞ്ഞ ചൊവ്വാഴ്ച പോയതാണ്.
അപ്പൊ രണ്ട് ഗ്ലാസ് മൈദ ഇട്ടിട്ടുണ്ടേ. മാവ്
ഒന്നര ഗ്ലാസ്.
ഒന്നര ഗ്ലാസ് ആണ്, ഒന്നര അല്ലേ?
ഒന്നര തന്നെ, കുറച്ചും കൊണ്ടിടാം.
ഒന്നര കപ്പ് നമ്മുടെ കടലമാവ്. ഇനി അരിപ്പൊടിയെ മുക്കാ കപ്പ് കേട്ടോ അല്ലേ? ഏ ഇനി ഇതിലേക്ക് കുറച്ച് അരിമാവ് ഒഴിക്കുന്നുണ്ട്. അരിമാവ് കുറച്ചും കൂടെ വേണം. കുറച്ച് ചെറിയ ജീരകം, കുറച്ച് മുളക് പൊടിയെ, ഉപ്പിടുന്നുണ്ട്. അരിഞ്ഞു വെച്ച നമ്മുടെ സവാള, ഉള്ളി, പച്ചമുളക്, നമ്മുടെ മല്ലി, കറിവേപ്പില.
ഉള്ളി, മല്ലി,
മല്ലിയില കുറച്ച് കുറവുണ്ടായിന്, കുറച്ച് നല്ലോണം ഇട്ടോ കേട്ടോ ഉണ്ടെങ്കിൽ അല്ലേ. എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കുക. കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ആദ്യം ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം അല്ലേ. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ച് കൊടുക്കാം.
ഇതുപോലെ ആവണം.
ആയാ അപ്പൊ ഉപ്പുണ്ടായിട്ട് കുറച്ചും കൂടി ഉപ്പ് ഇട്ടിനെ അല്ലേ അമ്മ? രണ്ടാമത് കുറച്ചും കൂടി ഉപ്പിട്ടിനെ,
കല്ലുപ്പായതുകൊണ്ട്.
കല്ലുപ്പായുണ്ട് മതിയല്ലേ. അപ്പോൾ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടാവിട്ട്. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണക്ക് ഭയങ്കര പൈസയാണല്ലേ ഇപ്പം, ഭയങ്കര വില കൂടി. എന്നാ പിന്നെ നമ്മളെ എണ്ണ ചൂടായിട്ടുണ്ടേ, ഇട്ട് കൊടുക്കാം. കുറച്ച് കുറച്ച് അല്ലേ, കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കാം.
ഒന്നിനെ പോരാ അല്ലേ?
ഒന്ന് ചോർത്തു.
ഉം. ഇപ്പൊ റെഡി ആയിട്ടുണ്ടേ. ആദ്യത്തെ ട്രിപ്പ് പോരാ.
വെളിച്ചെണ്ണ ഉരുട്ടട്ടെ.
ഇപ്പൊ ലാസ്റ്റ് ട്രിപ്പ് അല്ലേ? ലാസ്റ്റ് ട്രിപ്പാണ്. അമ്മ എടുക്കറാ. അപ്പൊ ടേസ്റ്റ് നോക്കട്ടെ. അമ്മേനെ ആദ്യം എടുക്കുന്നുണ്ട്. ഇത് നോക്കി അമ്മ,
നല്ലതന്നെ.
നല്ല തന്നെയാ. എന്നാ നച്ചു നക്ഷത്ര നക്ഷത്ര സ്കൂൾ പോയിട്ടാ പനിയാണ്.
ഇതൊക്കെ പനിയാണ്, ഒരാഴ്ചയായി പോവാത്തത്.
ഉം.
ഇപ്പം ടീച്ചർ വിളിച്ചതേ ഉള്ളൂ.
അതെ. നക്ഷത്രം എന്തുണ്ട്?
സൂപ്പറ്.
നക്ഷത്ര സൂപ്പർ വന്നിട്ടുണ്ട്. നീ അടുത്ത ഇതാക്കിയാൽ അതേ എടുക്കുന്നുണ്ട്.
ഞാൻ പിന്നെ ചോദിക്കണ്ട.
ഇതിന്റെ ഉള്ളു കാണിച്ചേ,
ഇതാ.
നല്ല സോഫ്റ്റാണ്. കട്ടൻ ചായ ഉണ്ട്. നക്ഷത്രേ
അവര് സ്കൂളിൽ പോയിട്ടായിരിക്കും.
അവര് സ്കൂളിൽ പോയിട്ടായില്ലേ. അച്ഛന് ചെറിയ പനി. അച്ഛൻ തറവാട്ടിലായില്ലേ. തറവാട്ടിലെ ഏട്ടനും ഏട്ടത്തിയെല്ലാം ഉണ്ട് കേട്ടാ. അമ്മയുടെ സൂര്യായിട്ടും കൂടി വന്നതാണ്. ഇപ്പൊ അമ്മ ഇവിടെ നിക്കല്. അച്ഛനും ഇടക്കിടക്ക് വന്ന് നിൽക്കും. അച്ഛന് ദഹനത്തിന്റെ പ്രശ്നമുണ്ട്. അതുകൊണ്ട് എല്ലാ ഭക്ഷണമൊന്നും കഴിക്കൂല, അങ്ങനത്തെ പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഉം തൊട്ടടുത്ത് മുട്ടിയിട്ട് തന്നെയാണ്.
തൊട്ടപ്പുറത്ത് തന്നെയാണല്ലേ?
അതുകൊണ്ടാണ് നമ്മളെ ഭക്ഷണം കഴിക്കുന്ന വീഡിയോയിലൊന്നും അധികം അച്ഛനെ കാണാതെ കേട്ടാ. ദഹനത്തിന് ചെറിയ പ്രശ്നമുണ്ട്. അതുകൊണ്ട് അച്ഛൻ നേരത്തെ ഭക്ഷണം കഴിക്കും. എല്ലാം ചോദിക്കുന്നുണ്ട് അല്ലേ ഇടക്കിടക്കെല്ലാം. അപ്പൊ ഞാനും കഴിക്കാം, പൊട്ടിച്ചോക്കെ. ഉണ്ടോ? നല്ല സോഫ്റ്റാ സാധനം. ഇതാ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് അതാണ്. ഉം. എന്നാ പിന്നെ നമ്മ കഴിക്കട്ടെ. താത്താ. അമ്മ താത്ത. പക്ഷെ താത്ത നോക്കാം.